പന്മന മിടാപ്പള്ളി പാലോട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാം നമ്പർ ദേവിവിലാസം എൻ എസ് എസ് കരയോഗം വാർഷിക സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് കുടുംബ സംഗമവും നടന്നു. N S S treasurer advocate N V Ayyappanpillai ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ഥാപകൻ മന്നത്തിനെ ഇത്രയും ത്യാഗോജ്വല ജീവിതം നയിച്ചൊരു മറ്റൊരു മഹത്.
പന്മന മിടാപ്പള്ളി പാലോട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചാം നമ്പർ ദേവിവിലാസം എൻ എസ് എസ് കരയോഗമാണ് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടത്തി. N S S treasurer advocate N V Ayyappanpillai ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി പന്ത്രണ്ട് വർഷത്തെ ചരിത്രം എന്ന് പറയുമ്പം വളരെ ദീർഘമായ ഒരു ചരിത്രമാണ്. അതിലേറെ പങ്കും സമുദായാചാര്യന്റെ ജീവിത ചരിത്രം തന്നെ, ചട്ടമ്പിസ്വാമി തിരുവടികളെ പോലെ തന്നെ. അപ്പോൾ അതിന്റെ എന്താണ് സംഘടന? ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങളുടെ എൻ എസ് എസ് എന്താ, എന്താ എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ എന്താ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? അത് വീട്ടിൽ വന്ന് ഈ മരണാനന്തര കർമ്മങ്ങൾ നടത്തുന്ന ഒരു സംവിധാനം അവർ കാണുന്ന ഇതൊക്കെയല്ലേ? കരയോഗ ഭാരവാഹികളൊക്കെ വരും, കരയോഗത്തിന്റെ ഒരു കൊടി, കറുത്ത കൊടിയോടൊപ്പം കെട്ടും, ഇല്ലേ? പിന്നെ വിവാഹമുണ്ടായാൽ ഇപ്പം നാമമാത്രമായ പങ്കാളിത്തമുള്ളൂ. ഭാരവാഹികൾ വന്ന് വേദിയിൽ വന്ന് വിവാഹ വേദിയിൽ വന്ന്.
കരയോഗം പ്രസിഡന്റ് പാലോട്ട് രമേശ് ബാബു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കൈതപ്പുഴ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. എൻ എസ് എസ് പ്രതിനിധി സഭാംഗവും പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പന്മന ബാലകൃഷ്ണൻ പ്രതിഭകളെ ആദരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ advocate V Rajeev, Madhusoodanan Pillai, joint secretary Gopalakrishna Pillai, വനിതാ സമാജം സെക്രട്ടറി വി വസന്തകുമാരി, ഖജാൻജി വി ഹരികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Chavara.